അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫിഅലുകൾ, അതിൽ മുദാരിയായ ഫിഅൽ, മാദിയായ ഫിഅൽ, അംറു ഫിഅൽ എന്നിവയെ തിരിച്ചറിയുവാനുള്ള, അവ അന്യോന്യം തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ ഗ്രന്ഥകാരൻ ഇബ്നു മാലിക് പറഞ്ഞ വരികളാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി അതോടനുബന്ധിച്ച് നമ്മൾ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ ഉണർത്തിയതുപോലെ ഈ പറയപ്പെട്ട ക്രിയകളുടെ അർത്ഥം വഹിക്കുകയും എന്നാൽ ആ ക്രിയകളെ തിരിച്ചറിയാനുള്ള പ്രത്യേക അടയാളങ്ങളെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ചില പദങ്ങളുണ്ട് അറബി ഭാഷയിൽ. മാദിയായ ഫിഅലിൻ്റെ അർത്ഥം വഹിക്കുന്ന ചില പ്രയോഗങ്ങൾ, വർത്തമാന ഭാവികാലക്രിയയുടെ അർത്ഥം വഹിക്കുന്ന ചില പദങ്ങൾ, കൽപ്പനക്രിയയുടെ അർത്ഥം വഹിക്കുന്ന ചില പദങ്ങൾ. എന്നാൽ ഇവ സ്വീകരിക്കേണ്ട അടയാളങ്ങളെ അവ സ്വീകരിക്കുകയില്ല, കൂട്ടാക്കുകയില്ല. ആ വകുപ്പിന് വ്യാകരണത്തിൽ അസ്മാ ഉൽ അഫ്ആൽ അല്ലെങ്കിൽ ഇസ്മു ഫിഅൽ എന്ന പേരിലാണ് പറയുക. അതിലേക്കുള്ള ഗ്രന്ഥകാരൻ്റെ സൂചികയാണ് ഈ ഒരു വരി. അദ്ദേഹം പറയുന്നു, വൽ അംറു ഇല്ലം യകുലിന്നൂനി മഹൽ ഫിഹി ഹുവ ഇസ്മുൻ നഹു സഹ്വാ ഹയ്യഹൽ. വൽ അംറു ഇല്ലം യകുലിന്നൂനി മഹൽ ഫിഹി ഹുവ ഇസ്മുൻ നഹു സഹ്വാ ഹയ്യഅൽ. എന്താണ് ഇതിൻ്റെ അർത്ഥം? വൽ അംറു കൽപ്പനക്രിയ, ഫിഉലുൽ അംർ, ഇൻ യകു ലിന്നൂനി മഹല്ലുൻ ഫീഹി എന്ന് പറഞ്ഞാൽ ഇല്ലം യകുൻ ഫീഹി മഹല്ലുൻ ലിന്നൂനി, ഇല്ലം യകുൻ ഉണ്ടായിട്ടില്ല എങ്കിൽ, ലിന്നൂനി നൂനിന്, മഹല്ലുൻ സ്ഥാനം, ഫീഹി അതിൽ. അപ്പോൾ ഫീഹി എന്ന് പറഞ്ഞാൽ ഫീറിൽ അമ്ര, ഫിൽ അമ്ര, അമ്രിൽ നൂനിന് സ്ഥാനം ഇല്ലെങ്കിൽ, ഉണ്ടായിട്ടില്ലെങ്കിൽ, ഹുവ ഇസ്മുൻ, അപ്പോൾ പിന്നെ ആ അമ്ര ഇസ്മായിരിക്കും, ഇസ്മായിരിക്കും. നമ്മൾ അവസാനം പറഞ്ഞത് എന്താണ്? അവസാനം പറഞ്ഞത് വസിം ബിൻ നൂനി, നൂനു തൗക്കീദ് കൊണ്ട് നീ അടയാളം വെച്ചോ. ആർക്ക്? ഫിഅൽ അംരി, അമ്ര ഫിഅലിന്. അപ്പോൾ അമ്ര ഫിഅലിനെ തിരിച്ചറിയാനുള്ള അടയാളമാണ് ഈ നൂന് തൗക്കീദ്.
ഈ നൂനിന് അമ്രിൽ സ്ഥാനമില്ല എങ്കിൽ പിന്നെ അത് ഹുവ ഇസ്മുൻ, അത് ഇസ്മാണ്. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. കവിതയ്ക്ക് വേണ്ടിയിട്ട് മുന്തിപ്പിക്കലും പിന്തിപ്പിക്കലും ഉണ്ടായിട്ടുണ്ട് വരിയിൽ. വൽ അമ്രു ഇല്ലം യകുൻ ലിന്നൂനി ഫീഹി മഹല്ലുൻ. മഹല്ലെന്ന് പറഞ്ഞാൽ ഹുലൂൽ, മസ്ദറിൻ്റെ അർത്ഥം പറയാം ഇറങ്ങൽ, അവതരിക്കൽ, അല്ലെങ്കിൽ സ്ഥാനം എന്നർത്ഥം പറയാം. എന്തായാലും ഒരു കൽപ്പന അടങ്ങിയ ക്രിയ, അതിൽ നൂനിന് സ്ഥാനമില്ല എങ്കിൽ ഹുവ ഇസ്മുൻ, അത് ഇസ്മാകുന്നു എന്നാണ്. എന്നിട്ട് ഗ്രന്ഥകാരൻ അതിനെ ഉദാഹരിക്കുകയാണ്. നഹ്വു സഹ് വഹയ്യഹൽ. നഹ്വു ഏതുപോലെ? ഏതുപോലെ? സഹ് പോലെ, ഹയ്യഹൽ എന്നുള്ളതും പോലെ. സഹ് എന്ന് പറഞ്ഞാൽ നോക്കൂ നിങ്ങൾ, സഹ് ഇതിനർത്ഥം ഉസ്കുത്ത് എന്നാണ്. ഉസ്കുത്ത് മിണ്ടല്ലേ, ഉസ്കുത്ത് മിണ്ടല്ലേ, സഹ്. നോക്കൂ നിങ്ങൾ, സഹ് എന്നുള്ളത് കൽപ്പനക്രിയയാണ്, മിണ്ടരുത്, അതിൽ കൽപ്പനയുണ്ട്. പക്ഷേ ഈ സഹ് ഒരിക്കലും ആരെ സ്വീകരിക്കൂല? നൂനിനെ സ്വീകരിക്കൂല. നൂന് തൗക്കീദുണ്ടല്ലോ, തൗക്കീദിൻ്റെ രണ്ട് നൂന്, സഖീലത്തിൻ്റെയും ഖഫീഫത്തിൻ്റെയും നൂന്. നമ്മൾ അഖ്ബിലന്ന, അഖ്ബിൽ എന്നുള്ളതാണ് കൽപ്പനക്രിയ, നീ വാ, അഖ്ബിൽ. പക്ഷെ അതിലേക്ക് നൂന് ചേർന്ന് വന്നു, അഖ്ബിലന്ന, നീ വരിക തന്നെ വേണം, അല്ലെങ്കിൽ അഖ്ബിലൻ, നീ വരിക തന്നെ വേണം. രണ്ട് നൂനും അതിൽ ചേർന്ന് വന്നു. അതുകൊണ്ട് അത് കൽപ്പനയെ അറിയിക്കുന്നതാണ്, നൂനിനെ സ്വീകരിക്കുന്നതുമാണ്. നൂനിന് അതിൽ മഹല്ലുണ്ട്, അതുകൊണ്ട് അത് അംറുഫിലാണ്. എന്നാൽ ഇതേപോലെ അഖ്ബിൽ എന്നത് നൂന് തൗക്കീദിനെ സ്വീകരിച്ചതുപോലെ സഹ് എന്നുള്ളത് ഒരിക്കലും നൂന് തൗക്കീദിനെ സ്വീകരിക്കൂല. പക്ഷെ അതിൻ്റെ അർത്ഥം കൽപ്പനയുടെ അർത്ഥമാണ്. പക്ഷേ ഇത് നൂന് തൗക്കീദിനെ സ്വീകരിക്കൂല. അതേപോലെ തന്നെയാണ് ഹയ്യഹൽ എന്നുള്ളത്. ഹയ്യ ഹൽ എന്നുള്ളത്, ഹയ്യഹൽ എന്ന് പറഞ്ഞാൽ താൽ, വരൂ എന്നർത്ഥം, അഖ്ബിൽ എന്നർത്ഥത്തിൽ, താൽ അഖ്ബിൽ മുന്നോട്ട് വരൂ എന്നർത്ഥത്തിലാണ്. അപ്പോൾ ഉസ്കുത്ത് സഹ് എന്ന് പറഞ്ഞാൽ നീ മിണ്ടല്ലേ, കൽപ്പനക്രിയനെ, കൽപ്പനയെ അറിയിക്കുന്നുണ്ട്. ഹയ്യ, ഹയ്യഹൽ, അഖ്ബിൽ, താൽ എന്നർത്ഥത്തിലാണ്, വരൂ എന്നർത്ഥത്തിലാണ്. അതും കൽപ്പനയെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് ക്രിയ, രണ്ട് കലിമത്തും ഒരിക്കലും ഈ നൂന് തൗക്കീദിനെ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഗ്രന്ഥകാരൻ പറയുന്നു ഹുവ ഇസ്മുൻ, സഹ് എന്നുള്ളത് ഇസ്മാണ്, ഹയ്യഹൽ എന്നുള്ളതും ഇസ്മാകുന്നു, ഇസ്മാകുന്നു. ഗ്രന്ഥകാരൻ ഇവിടെ കൽപ്പനക്രിയയുടെ വിഷയത്തിൽ മാത്രമാണ് പറഞ്ഞത്.
കൽപ്പനക്രിയയുടെ അർത്ഥമുണ്ടാകുന്ന പദങ്ങൾ. എന്നാൽ കൽപ്പനക്രിയ സ്വീകരിക്കേണ്ട അടയാളത്തെ, അലാമത്തിനെ സ്വീകരിക്കുന്നില്ല എങ്കിൽ അത് ഇസ്മാണ് എന്ന് അതിൻ്റെ വിഷയത്തിൽ മാത്രമാണ് പറഞ്ഞത്. ഇതേപോലെ തന്നെയാണ് മാദിയായ ഫീലിൻ്റെ വിഷയവും മുദാരിയായ ഫീലിൻ്റെ വിഷയവും, അല്ലെങ്കിൽ മാദിയായ ഫെയിലിൻ്റെ അർത്ഥത്തെ അറിയിക്കുന്ന കലിമത്തിൻ്റെ വിഷയവും മുദാരിയായ ഫെയിലിൻ്റെ അർത്ഥത്തെ അറിയിക്കുന്ന കലിമത്തിൻ്റെ വിഷയവും ഇതുപോലെയാണ്. അത് ഇവിടെ ഈ ഒരു പ്രയോഗത്തിൽ നമ്മൾ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രന്ഥകാരൻ അംറിനെ മാത്രം ഉദാഹരിച്ച് പോയത്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാം. ഇപ്പോൾ ഹൈഹാത്ത എന്ന പദമുണ്ട് അറബിയിൽ. ഹൈഹാത്ത, ഹൈഹാത്ത, ഹൈഹാത്ത് എന്ന് പറയില്ലേ, ഹൈഹാത്ത. ഇതിൻ്റെ അർത്ഥം ബഊദ എന്നാണ്, വിദൂരമായിരിക്കുന്നു. ബഊദ അല്ലേ. ശത്താന എന്ന് പറഞ്ഞാൽ ഇഫ്തറഖ, വേർപെട്ടു എന്നാണ്, വേർപെട്ടു. ബഊദ എന്ന് പറഞ്ഞാൽ അകന്നു, ഇഫ്തറഖ വേർപെട്ടു. അതൊക്കെ എന്തിനാണ് അറിയിക്കുന്നത്? മാദിയായ ഫീലാണ്. ബഊദ എന്നുള്ളത് ഫീൽ മാദിയാണ്, ഇഫ്തറഖ എന്നുള്ളത് മാദിയായ ഫീലാണ്. എന്നാൽ ഹൈഹാത്ത എന്നുള്ളത് ഇതേ അർത്ഥത്തിലാണ്. ഷത്താന എന്നുള്ളത് ഇഫ്തറഖ എന്നുള്ള അർത്ഥത്തിലാണ്. എന്നാൽ ബഊദ എന്നുള്ളത് ഫിഉലാണ്, ഹൈഹാത്ത എന്നുള്ളത് ഇസ്മാണ്, ഷത്താന എന്നുള്ളതും ഇസ്മാണ്, ഇഫ്തറഖ എന്നുള്ളത് ഫിഉലാണ്. എന്തുകൊണ്ട്? നമ്മൾ പറഞ്ഞു മാദി അൽ അഫ്ആൽ മിസ്ബിത്ത, മാദിയായ ഫീലിനെ നീ താ കൊണ്ട് വേർതിരിച്ചോ എന്നാണ്. മനസ്സിലായില്ലേ? ബഊദ എന്നുള്ളത് താനെ സ്വീകരിക്കും. ഇപ്പം ബഊദത് അവൾ അകന്നു, ഇഫ്തറഖത് അവൾ വേർപെട്ടു സ്വീകരിക്കും. അതുകൊണ്ട് ബഊദ എന്നുള്ളത് ഫിഉൽ മാദിയാണ്, താനെ സ്വീകരിക്കുന്നത് കൊണ്ട്. ഇഫ്തറഖ എന്നുള്ളത് ഫിഉൽ മാദിയാണ്, താനെ സ്വീകരിക്കുന്നത് കൊണ്ട്. ഹൈഹാത്ത എന്നുള്ളത് ഒരിക്കലും ഹൈഹാത്തത്ത് എന്ന് പറയില്ല, അതേപോലെ ഷത്താനത്ത് എന്ന് പറയില്ല. അതുകൊണ്ട് ഇത് ഇസ്മാണ്, ഷത്താന എന്നുള്ളതും ഇസ്മാണ്. അതിന് ഫിഉലിൻ്റെ അർത്ഥമുണ്ടെങ്കിലും കൂടി, ഫിഉലിൻ്റെ അർത്ഥമുണ്ടെങ്കിലും കൂടി. അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഫിഉലിൻ്റെ അടയാളം സ്വീകരിക്കാത്ത അവസ്ഥയാണെങ്കിൽ ഹുവ ഇസ്മുൻ, അത് ഇസ്മാണ്. ഇനി വർത്തമാന ഭാവികാല ക്രിയയുടെ ഫിഉൽ മുദാരിൻ്റെ വിഷയം എടുക്കാം നമുക്ക്. നമ്മളിവിടെ എഴുതി ഔവഹ്, ഔവഹ് എന്നുള്ള ഒരു പിന്നെ പദം. ഇതിൻ്റെ അർത്ഥം അതഅജ്ജബു എന്നാണ്, ഞാൻ അത്ഭുതപ്പെടുന്നു എന്നാണ്. അതഅജ്ജബു, ഞാൻ അത്ഭുതം കൂറുന്നു എന്നാണ്. അവ്വഹ് എന്ന് പറഞ്ഞാൽ അതഅജബു, ഞാൻ അത്ഭുതം കൂറുന്നു. അപ്പോൾ ഇവിടെ നോക്കൂ, അവ്വഹ് എന്നുള്ളതിൻ്റെ അർത്ഥം നോക്കുമ്പോൾ അത്ഭുതം കൂറുന്നു, വർത്തമാന ഭാവികാല ഫിഅ്ലു മുദാരിൻ്റെ അർത്ഥമാണ്. മനസ്സിലായില്ലേ? ഇതേപോലെ ഇപ്പം നമ്മൾ പിന്നെ ഉഫിൻ, ഉഫിൻ എന്ന് പറഞ്ഞാൽ അതദജ്ജറു എന്നാണ് അർത്ഥം. അതദജ്ജറു അർത്ഥം നോക്കൂ നിങ്ങൾ, അതദജ്ജറു എന്ന് പറഞ്ഞാൽ ഞാൻ പ്രയാസപ്പെടുന്നു എന്നാണ്, എനിക്ക് അരോചകം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉഫിൻ എന്നതിൻ്റെ അർത്ഥം അതാണ്. അർത്ഥം നോക്കുമ്പോൾ വർത്തമാന ഭാവി കാലക്രിയയുടെ അർത്ഥമുണ്ട് ഇതിന് രണ്ടിനും. പക്ഷേ ഇത് രണ്ടും ഇസ്മാണ്. എന്നാൽ ഇതിൻ്റെ അർത്ഥം ഇവിടെ നമ്മൾ എഴുതിയത് രണ്ടും ഫിഅലാണ്. ഇത് രണ്ടും ഫിഅലും മുദാരിയായ ഫിഅലാണ്. എന്നാൽ ഇവ രണ്ടിൻ്റെ അർത്ഥം ഇതിന് രണ്ടിനുണ്ടെങ്കിലും അത് ഇസ്മാണ്. എന്തുകൊണ്ട്? നമ്മൾ പറഞ്ഞു മുദാരിയായ ഫീലിനെ തിരിച്ചറിയാൻ ഈ മുദാരിയായ ഫീൽ എലി ലം, ലമ്മിനെ തുടർന്ന് വരും എന്നുള്ളതാണ്. കണ്ടോ, ലമ്മിനെ തുടർന്ന് വരും, ഇതല്ലേ? ഇത് രണ്ടും ലമ്മിനെ തുടർന്ന് വരും. ലം അതഅജ്ജബ് എന്ന് പറയും, ഞാൻ അത്ഭുതം കൂറുന്നില്ല. ലം അതദജ്ജർ, ഞാൻ അലോസരപ്പെടുന്നില്ല എന്ന് പറയും. ലമ്മ് ഈ ലമ്മിനെ തുടർന്ന് ഈ ക്രിയ വരും, ഈ കലിമത്ത് വരും, ലം അതിൽ പ്രവർത്തിക്കും. ലമ്മിനെ തുടർന്ന് ഈ ക്രിയയും വരും, അതിൽ പ്രവർത്തിക്കും. അതുകൊണ്ടാണ് അതജ്ജർ, അതഅജ്ജബ് എന്ന് പറഞ്ഞത് ഉണ്ട്. അപ്പോൾ ലമ്മിനെ സ്വീകരിക്കുന്നത് കൊണ്ട് ഇത് രണ്ടും ഫിഅ്ൽ മുദാരിയാണ്. എന്നാൽ അവ്വഹ് എന്നതിൽ ലം ഒരിക്കലും വരൂല, ലമ്മിനെ തുടർന്ന് അവ്വഹ് വരൂല, ലമ്മിനെ തുടർന്ന് ഉഫിയും വരൂല. അതുകൊണ്ട് അവ്വഹും ഉഫിയും ഇസ്മാണ്. എന്നാൽ അതേ അർത്ഥത്തിലുള്ള ഈ രണ്ട് കലിമത്തും ഇത് ഫിഅ്ൽ മുദാരിയാണ്. ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ അമ്രിൻ്റെ ഒരു ഉദാഹരണം കൂടി എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം ആമീൻ, ആമീൻ എന്നുള്ളത് എന്താ? ആമീൻ എന്നുള്ളത് ഇസ്തജീബ് എന്നാണ് അതിൻ്റെ അർത്ഥം, ഉത്തരം തരൂ എന്നാണ്. ഇസ്തജീബ്, ഉത്തരം തരൂ. അപ്പോൾ ആമീൻ എന്ന് പറഞ്ഞാൽ ഇസ്തജീബ്, ഉത്തരം തരൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം നോക്കുമ്പോൾ അത് കൽപ്പനക്രിയൻ്റെ അമ്രിൻ്റെ അർത്ഥത്തിലാണ്. മനസ്സിലായോ? ഇസ്തജീബ് എന്നുള്ള കൽപ്പനക്രിയയുടെ അതേ അർത്ഥത്തിലാണ്. പക്ഷേ ഇത് ആമീൻ എന്നുള്ളത് ഇസ്മാണ്, ഇസ്തജീബ് എന്നുള്ളത് ഫിഅ്ൽ അമ്രാണ്. എന്തുകൊണ്ട്? ഫിഅ്ൽ അമ്ര അതിൽ നൂന് തൗക്കീദിന് മഹല്ലുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഇസ്തജീബ് എന്നുള്ളത് ഇസ്തജീബന്ന എന്ന് പറയും.
നീ ഉത്തരം തരിക തന്നെ വേണം എന്ന് പറയാം, സ്തജിബൻ എന്ന് പറയാം. നൂനത് സ്വീകരിക്കും. എന്നാൽ ആമീൻ എന്നുള്ളത് ഈ നൂന് തൗക്കീദിന് ഒരിക്കലും സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ വൽ അംറു ഇല്ലം യകൂലി നൂനി മഹല്ലുൻ ഫീഹി, അംർ ആയിട്ടുള്ള കലിമത്തിൽ കൽപ്പനയുടെ അർത്ഥമുള്ള ക്രിയ, അതിൽ നൂനിന് ഹുലൂലിന് അല്ലെങ്കിൽ നൂനിന് അതിൽ മഹല്ലുണ്ടെങ്കിൽ അതെന്താണ്? അംർ ഫിഅലാണ്. എന്നാൽ ഇല്ലം യകുലി നൂനി മഹൽ, ഈ അംറിൽ നൂനിന് മഹല്ലില്ല എങ്കിൽ, അത് നൂനിന് സ്വീകരിക്കുന്ന അവസ്ഥയില്ല എങ്കിൽ ഹുവ ഇസ്മുൻ, അത് ഇസ്മാകുന്നു. ഇതാണ് ഗ്രന്ഥകാരിവിടെ പറയുന്നത്. അപ്പോൾ ഈ വൽ അംറു ഇല്ലം യകുലിൻ നൂനി മഹൽ ഫീഹി ഹുവ ഇസ്മുൻ നഹ്വു സഹ് വഹയ്യഹൽ എന്നുള്ളത് ഗ്രന്ഥകാരൻ പറഞ്ഞത് ഈ ഇസ്മു ഫിഅൽ അല്ലെങ്കിൽ അൽ അസ്മാഉൽ അഫ്ആൽ എന്ന് പറയുന്ന ഒരു വകുപ്പ്, അതിനെ വേർതിരിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഏതിനെ തൊട്ട് നമ്മൾ ഫിഅലുകളെ വേർതിരിച്ചു. ഫിഅൽ മാദിയുണ്ട്, അതിനെ ഇന്ന രീതിയിൽ മനസ്സിലാക്കാം. ഫിഅലുൽ മുദാരിയുണ്ട്, അതിനെ ഇന്ന രീതിയിൽ മനസ്സിലാക്കാം. ഫിഅലുൽ അംറുണ്ട്, അതിനെ ഇന്ന രീതിയിൽ മനസ്സിലാക്കാം. എന്നാൽ ഇവക്കൊക്കെ അതിനെ മനസ്സിലാക്കാനുള്ള അടയാളങ്ങൾ പ്രത്യേകം പ്രത്യേകമുണ്ട്. ആ അടയാളങ്ങൾ സ്വീകരിക്കാതെ എന്നാൽ അവയുടെ ആശയത്തിൽ ചില പദങ്ങൾ വരും. ആ പദങ്ങളെ എങ്ങനെ പരിഗണിക്കണം, അത് മനസ്സിലാക്കാനാണ് ഗ്രന്ഥകാരൻ ഈ ഒരു വരി ഇവിടെ നമുക്ക് ഉണർത്തുകയുണ്ടായത്. വൽ അംറു ഇല്ലം യകുലിൻ നൂനി മഹൽ ഫിഹി ഹുവസ്മുൻ നഹ്വു സഹ് വഹയ്യഹൽ. ഇൻഷാ അല്ലാഹ് അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് അൽ മബ്നി വൽ മുഅറബ് എന്ന അധ്യായമാണ്. ഗ്രന്ഥകാരൻ മബ്നിയായ മുഅറബായ വ്യാകരണത്തിലെ ഒരധ്യായം, അതാണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിപ്പിക്കുന്നത്. നമുക്ക് തുടർന്ന് പഠിക്കാം ബി ഇതിനില്ല. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും.